അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളും അവയിലുള്ള എം എൽ എമാരുടെ പേരുമാണ് അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് കേരളത്തിൽ മഞ്ചേശ്വരം എ കെ എം അഷറഫ് കാസർഗോഡ് എന്നെ നെല്ലിക്കുന്ന ഉദുമ കുഞ്ഞമ്പു കാഞ്ഞങ്ങാട് ചന്ദ്രശേഖരൻ തൃക്കരിപ്പൂർ രാജഗോപാൽ പയ്യന്നൂർ മധുസൂദനൻ കല്യാശ്ശേരി എം വിജിൻ തലിപ്പറമ്പ കോവിന്ദം മാസ്റ്റർ ഇരിക്കൂർ സജീവ് ജോസഫ് കെ വി സുമേഷ് കണ്ണൂർ രാമചന്ദ്രൻ കടന്നപ്പള്ളി ധർമ്മടം പിണറായി വിജയൻ തലശ്ശേരി ഷംസീർ കുത്തുപറമ്പി മോഹൻ മട്ടന്നൂർ പറ കെ കെ ശൈലജ പേരാവൂർ സണ്ണി ജോസഫ് മാനന്തവാടി ఉవార కేళు సూల్తామె తేరి ఆసుయం బాలేసు కల్పటా తీ సిద్దిక్ వడగర కెకె రేమా కుట్యాడి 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 കുഞ്ഞ കുട്ടി മാസ്റ്റർ നടപ്പുറം നാദാപുരം കൊയിലാണ്ടി കൊയിലാണ്ടി കാനത്തിൽ ജമീല പേരാമ്പ്ര

അഹമ്മദ് ഗോവിൽ ബേപ്പൂർ മുഹമ്മദ് റിയാസ് കുന്നംകുളം എസ് സി മൊയ്തീൻ കൊടുവള്ളി ലിൻഡ ജോസഫ് തിരുവമ്പാടി കൊണ്ടോട്ടി ടി വി ഇബ്രാഹിം ഏറനാട് എ പി കെ ബഷീർ നിലമ്പൂർ നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്ത് വണ്ടൂർ എ പി അനിൽകുമാർ മഞ്ചേരി യു എ ലത്തീഫ് ലത്തീഫ് പെരിന്തൽമണ്ണ നജീബ് കാന്തപുരം മണകട മങ്കട അലി മലപ്പുറം പി പി ഉബൈദുള്ള വേങ്ങര കെ കുഞ്ഞാലിക്കുട്ടി ുട്ടി അബ്ദുൾ ഹമീദ് തിരൂരങ്ങാടി മജീദ് വി റഹ്മാൻ ആ കോട്ടക്കൽ പ്രൊഫസർ അഹമ്മദ് അല്ല ഉബൈദ് ഹുസൈൻ ഹുസൈൻ തങ്ങൾ തങ്ങൾ ആബിദ് തവന്നൂർ കെ ടി ജലീൽ പൊന്നാനി നന്ദകുമാർ ത്രിത്തല എം വി രാജേഷ് പട്ടാമ്പി പട്ടാമ്പി മുഹമ്മദ് ഒറ്റപ്പാലം കെ പ്രേംകുമാർ കോടങ്ങാട് ശാന്തകുമാരി മണർ കൊങ്ങാട് ശാന്താ कुमारी മണർഗാട് യൻ ഷംസുദീൻ മലമ്പുഴ പ്രഭാകരൻ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓട്ടക്ക നോക്കടക്കി അന്നാ തറൂർ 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 ഇങ്ങോട്ട് പറ തറൂർ തറൂർ ഓ ആണോ ചിറ്റൂർ കെ കെ ബാബു ആലത്തൂർ പ്രസന്നൻ ചേലക്കര യു ആർ പ്രദീപ് കുന്നമംഗലം എസ് സി മൊയ്തീൻ ഗുരുവായൂർ അക്ബർ മണലൂർ കെ രാജൻ

ബാലചന്ദ്രൻ നാട്ടിക സി സി മുകുന്ദൻ കയ്പമംഗലം ഐ ഐ ടി മാസ്റ്റർ ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടിന്ദു പുതുക്കാട് കെ രാമചന്ദ്രൻ ചാലക്കുടി സനീഷ് കുമാർ ജോസഫ് കൊടുങ്ങല്ലൂർ ുമാർ പെരുമ്പാവൂർ അങ്കമാലി ആലുവ ആലുവ അൻവർ സാദത്ത് കളമശ്ശേരി പി രാജീവ് പറവൂർ വൈപ്പിൻ കെ ൃണൻ കൊച്ചി കെ ജെ തൃപ്പൂണിത്തറ കെ ബാബു എറണാകുളം ടി ജെ വിനോദ് തൃക്കാക്കര ഉമാ തോമസ് കുന്നത്തുനാട് പി വി ശ്രീനിജൻ അനൂപ് ജേക്കബ് മൂവാറ്റുപുഴ നടൻ കോതമംഗലം ആന്റണി ജോൺ ുളം രാജരാജോ എം എം മണി തൊടുപുഴ പി ജെ ജോസഫ് ഇടുക്കി റോഷി അഗസ്റ്റ് സോമൻ പാല പാലാണി കാപ്പ ജോസഫ് വൈക്കം ആശ വാസവൻ കോട്ടയം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പുതുപ്പള്ളി ചാണ്ടി ഉമ്മൻ ചെങ്ങനാശ്ശേരി ജോ മൈക്കിൾ കാഞ്ഞിരപ്പള്ളി എൻ ജയരാജ് പൂഞ്ഞാർ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻകുളത്തുങ്കൾ അരൂർമ ചേർത്തല പി പ്രസാദ് ആലപ്പുഴ ആ ചിത്രജൻ അമ്പലപ്പുഴ സലാം കുട്ടനാട് തോമസ് തോമസ് ഹരിപ്പാട് മാവേലിക്കര അരുൺകുമാർ ചെങ്ങന്നൂർ

അടൂർ ചിറ്റയം ഗോപകുമാർ കരുനാഗപ്പള്ളി സി ആർ മഹേഷ് ചാവറ ചുജിത്ത് കുന്നത്തൂർ കോർ കുഞ്ഞുമൻ കൊട്ടാരക്കര കെ എൻ ബാലഗോപാൽ പത്തനാപുരം ഗണേഷ് കുമാർ പുനലൂർ

വർക്കല വി ജോയ് ഓ എസ് വി ശശി നെടുമങ്ങാട് ജിയാറനിൽ വാമനപുരം ഡി കെ മുരളി കഴക്കൂട്ടം കടകംപള്ളി സുരേന്ദ്രൻ വട്ടിയൂർക്കാവ് വി കെ പ്രശാന്ത് പ്രശാന്ത് തിരുവനന്തപുരം നേമം വി ശിവൻകുട്ടി ജി സ്റ്റീഫൻ പാറശാല പാറശാല കാട്ടാക്കട കാട്ട സതീഷ് കുമാർ കോവളം యాన్ విన్సెంట్ నయ్య టింగరా నయ్య టింగరా హన్సిలన్ ఓకే హన్సిలన్ బట్ థాంక్యూ అత్రోల్లు బై హాయ్ వీడియో ఇష్టపటాల్ లైక్ అండ్ సబ్స్క్రైబ్ సపోర్ట్